അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. ഇത് സംബന്ധിച്ച വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചു. C P M C P I ധാരണയുടെ അടിസ്ഥാനത്തിൽ സി പി എം പ്രതിനിധിയായ അസീന മനാഫ് രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. ഇനിയുള്ള രണ്ടു വർഷം സി പി ഐ പ്രതിനിധിയാകും അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്. സി പി ഐയിൽ നിന്നുള്ള ജയശ്രീയാകും പുതിയ പ്രസിഡന്റ് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. വനിതാ സംവരണമുള്ള പ്രസിഡന്റ് പദവിയിലേക്ക് സി പി ഐയിലെ മറ്റൊരു വനിതാ അംഗം ശോഭനയുടെ പേരും കേൾക്കുന്നുണ്ടെങ്കിലും സാധ്യത കൽപ്പിക്കുന്നത് പുല്ലാഞ്ഞിയോട് വാർഡിൽ നിന്നുള്ള ജയശ്രീക്ക് തന്നെയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ സി പി ഐയിൽ ചർച്ചകൾ സജീവമായിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റി, മണ്ഡലം സെക്രട്ടേറിയറ്റ് എന്നിവ ചേർന്ന് പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. പിന്നീട് ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്താകും അന്തിമ തീരുമാനമെടുക്കുന്നത്. അലയമൺ ഗ്രാമപഞ്ചായത്തിൽ പതിനാലംഗ ഭരണസമിതിയിൽ സി പി എം അഞ്ച്, സി പി ഐ മൂന്ന്, കോൺഗ്രസ് മൂന്ന്, ബി ജെ പി രണ്ട്, കേരള കോൺഗ്രസ് എം ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഭരണസമിതിയിൽ ഒൻപത് പേരുടെ പിന്തുണയുള്ള ഇടതുമുന്നണിക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വെല്ലുവിളിയാകില്ല. നാട്ടുവാർത്ത, അഞ്ചൽ.